അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയ ഡ്രീം കേക്കാണ്. അതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ആദ്യം അതിൻ്റെ ഒന്നാമത്തെ ലെയറായ ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കാം. 2 മുട്ടയാണ് അതിനായി എടുത്തത്. അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. നമ്മുടെ ഈ ചോക്ലേറ്റ് സ്പഞ്ച് ബേക്ക് ചെയ്യുന്നത് ഗ്യാസ് ടോപ്പിലാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കുന്നത്. ചേർത്ത പഞ്ചസാരയൊക്കെ മെൽട്ടായാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കാം. അതൊക്കെ ഒന്ന് മിക്സാക്കി ഒരരിപ്പയിലിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് ചേർക്കാം. ഈ സമയത്ത് ഞാൻ ഒരു ബേക്ക് ചെയ്യേണ്ട cake ടിന്നൊന്ന് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഡ്രീം കേക്കിന് മറ്റുള്ള കേക്കിനെ പോലെ ക്രീമിൻ്റെ മിനുക്ക് പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ടെന്ന് മാത്രം. മൈദ കൊക്കോ കൂട്ട് ബാറ്ററിലേക്കിട്ട് സാവധാനം മിക്സ് ചെയ്യാം. ഒന്ന് മിക്സായ ശേഷം ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇത് തയ്യാറാക്കി വെച്ച cake ടിന്നിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മേലെ വെച്ച പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ഈ cake ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് 10 മിനിറ്റ് ചെറിയ തീയിൽ ബേക്ക് ചെയ്യാം. അല്പം ബദാമും കാഷ്യൂ നട്ട്സും ഒന്ന് ചെറിയ തീയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് തന്നെ നമ്മുടെ കേക്കിൻ്റെ ക്രീമിലേക്ക് ഇടണം.
അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഭാഗം നോക്കാം. 30 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും 30 ഗ്രാം മിൽക്ക് ചോക്ലേറ്റുമാണിത്. അത് ചെറുതായി ഒന്ന് നുറുക്കിയ ശേഷം ഒരു ബൗളിലിട്ട് തിളക്കുന്ന വെള്ളത്തിൻ്റെ മേലെ വെച്ച് ഒന്ന് മെൽട്ടാക്കിയെടുക്കാം. അതവിടുന്ന് മെൽട്ടാവട്ടെ. അപ്പോഴേക്കും 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കാം. നല്ല തണുത്ത ക്രീമാണ്. ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ച ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അടിയിലുള്ള വെള്ളം നന്നായി തിളച്ചാൽ തീ കുറച്ച് വെച്ചാൽ മതി. ഇനി അല്പമൊന്ന് ചൂടാറിയാൽ നമ്മൾ മെൽട്ട് ചെയ്ത ഈ ചോക്ലേറ്റ് ഏതാണ്ട് 1.5 ടേബിൾ സ്പൂൺ അടിച്ചു വെച്ച ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ലെയറാണ്. ഇനി ബാക്കിയുള്ള മെൽട്ടായ ചോക്ലേറ്റിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഒന്നുകിൽ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ചേർത്ത് കൊടുക്കാം. ഇത് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാത്ത ക്രീമാണ്. അതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സൊക്കെ ചേർക്കാം. ഇതും ഇപ്പോൾ ഞാൻ ചൂടായ തിളക്കുന്ന വെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സ് ഉണ്ടെങ്കിലും ചേർക്കാം. വാൽനട്ടോ പിസ്തയോ എന്തുമാവാം. പക്ഷേ ഡ്രൈ റോസ്റ്റ് ചെയ്യണമെന്ന് മാത്രം. cake നന്നായി ബേക്കായി ചൂടാറിയ ശേഷം നമുക്ക് രണ്ട് ഭാഗമായി കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന ഈ ഡ്രീം കേക്കിന് ഇതിൻ്റെ ഒരു ഭാഗം മാത്രം മതിയാകും. സെറ്റ് ചെയ്യുന്ന cake ടിന്നെടുത്ത് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു ഭാഗം cake വെക്കാം. ഇതിലേക്ക് നന്നായി തണുത്ത ഷുഗർ സിറപ്പാണ് ഒഴിക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു അര ഗ്ലാസ് ഉണ്ടാകും. ഇത് മുഴുവനായി ഒഴിക്കാം. cake നന്നായി കുതിർന്ന് കിട്ടണം.
കോഫി ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം കോഫി പൗഡർ കൂടെ ചേർക്കാം ഈ ഷുഗർ സിറപ്പിലേക്ക്. ഇനി നമ്മുടെ രണ്ടാമത്തെ ലെയർ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റുമൊക്കെ ചേർത്ത ക്രീമൊന്ന് മുഴുവനായി നിരത്തി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആദ്യത്തെ ലെയറായ സ്പഞ്ച് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമാണ് അടുത്ത സ്റ്റെപ്പൊക്കെ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ലെയർ നമ്മൾ നട്ട്സും ബട്ടറുമൊക്കെ ചേർത്ത ചോക്ലേറ്റ് ഗണാശ ഒഴിച്ചു കൊടുക്കാം. അത് ഇത്ര തന്നെ ലൂസ് വേണം. കുറച്ച് കഴിഞ്ഞാൽ അത് കട്ടിയായിക്കോളും. ഇതൊന്ന് മുഴുവനായി ഒന്ന് തട്ടിക്കൊടുത്ത് ലെവലാക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടിൽ അല്പനേരം വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിക്കോളും. ഇനി അടുത്ത ലെയർ. ഇതിനി മിൽക്ക് ചോക്ലേറ്റ് മാത്രം മതിയാകും. എൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഉള്ളത് കൊണ്ട് അതിട്ടതാണ്. ഹെർഷീസിൻ്റെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സാണ് ഞാൻ ഇട്ടത്. ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ചേർക്കാം. കാഡ്ബറിയുടെ ഡയറി മിൽക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ ബട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡയറി മിൽക്ക് മാത്രം ഒരു വലിയ ബാറിൻ്റെ പകുതി എടുത്ത് ഇങ്ങനെ മെൽറ്റ് ചെയ്ത് ലെയർ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതും ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽട്ടാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ലെയർ വളരെ നേരിയതായ മതി, കൂടുതൽ കട്ടിയായി പോകണ്ട. അത് ഒന്ന് മെൽട്ടായാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച cake എടുത്ത് അതിൻ്റെ മേലേക്ക് ഇപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ക്രീം ഒന്ന് മുഴുവനായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് അല്പം കൊക്കോ പൗഡർ ഒരരിപ്പയിലിട്ട് ഒന്ന് വിതറി കൊടുക്കാം. നമ്മൾ ഈ cake ഉണ്ടാക്കാൻ എടുക്കുന്ന ചോക്ലേറ്റ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാലാണ് നമ്മുടെ cake നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ.
ഇനി നമുക്ക് അല്പനേരം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിക്കാം. കൂടുതൽ സമയം വെക്കണ്ട, ഒന്ന് തണുത്താൽ മാത്രം മതി. നമ്മുടെ dream cake അഥവാ 5 in 1 dot cake റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ കേക്കിൻ്റെ മുകൾ ഭാഗം അല്പം കട്ടിയാണ്. അതൊന്ന് പൊട്ടിച്ച് ഏറ്റവും അടിയിലുള്ള cake വരെ കിട്ടത്തക്ക രീതിയിൽ എടുക്കാം. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം.